രവി മോഹൻ ആരതി രവി പ്രശ്നം സിനിമാ ലോകത്ത് വലിയ ചർച്ചയ്ക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹമോചന കേസ് ചെന്നൈ കുടുംബ കോടതിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ജീവനാംശമായി മാസം നാൽപ്പത് ലക്ഷം രൂപ രവി മോഹൻ തനിക്ക് തരണമെന്ന് ആരതി രവി ആവശ്യപ്പെടുകയും ചെയ്തു. ആരതിയുമായുള്ള വിവാഹബന്ധം തുടരാനാകില്ലെന്ന് രവി മോഹൻ തീർത്തു പറയുന്നുണ്ട്. ഗായിക കെനീഷ ഫ്രാൻസിസുമായി രവി മോഹൻ പ്രണയത്തിലാണ് എന്ന അഭ്യൂഹവും പരക്കുന്നുണ്ട്. പ്രചരിക്കുന്നതൊന്നും സത്യമല്ലെന്ന് കെനീഷ പലതവണ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ നടി ചാർമിള തന്റെ അഭിപ്രായം പങ്കുവയ്ക്കുന്നു. കെനീഷയുടെ പേര് എല്ലാവരും പറയുന്നുണ്ട്. എന്നാൽ ആരതി അവളുടെ മാന്യത കൊണ്ട് പേര് പറഞ്ഞില്ല. മൂന്നാമതൊരാൾ എന്നാണ് പറഞ്ഞത്. മറ്റൊരു സ്ത്രീയെ നാണം കെടുത്താൻ ആരതി ആഗ്രഹിക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഭർത്താവിനെ വേണമെന്ന് കരുതുന്ന സ്ത്രീയാണ് ആരതിയെന്ന് തോന്നുന്നു. ഇന്നത്തെ മോഡേൺ പെൺകുട്ടികളെ പോലെയല്ല. ഇന്നും രവി മോഹനെ ആരതി സ്നേഹിക്കുന്നുണ്ടെന്നും ചാർമിള പറയുന്നു. ഭാര്യയോടും കുടുംബത്തോടും സ്നേഹമുള്ളയാളായിരുന്നു രവി മോഹൻ. എന്നാൽ ഒരു ദിവസം കൊണ്ട് എല്ലാം ആ പെൺകുട്ടി മാറ്റിയെടുത്തു. രവി മോഹനെ തിരിച്ചു വേണമെന്ന് ആരതി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കെനീഷയുടെ പേര് പോലും പ്രസ്താവനയിൽ പറയാതിരുന്നത്. പരസ്പര വിരുദ്ധമായ ഒരുപാട് പ്രസ്താവനകൾ രവി മോഹൻ നടത്തി. ആദ്യം കെനീഷ സുഹൃത്താണെന്ന് പറഞ്ഞു. പിന്നീട് ഒരുമിച്ച് ഹീലിംഗ് സെന്റർ തുടങ്ങുകയാണെന്ന് പറഞ്ഞു. പ്രസ്താവനകൾ മാറ്റുന്നു. രവി മോഹന്റെ മാനസിക നില ഇപ്പോൾ ശരിയല്ല. അദ്ദേഹത്തിന്റെ മനസ്സ് കെനീഷ അങ്ങനെയാക്കി. കെനീഷ ആദ്യം ഹീൽ ചെയ്തത് നടൻ ജീവയെയാണ്. ജീവയിലൂടെയാണ് സിനിമാ സർക്കിളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ എല്ലാവരും കളിയാക്കുന്നുണ്ട്, ജീവ സാർ രക്ഷപ്പെട്ടു, രവി മോഹൻ പെട്ടു എന്നാണ് പലരും പറയുന്നത്. ചാർമിളയുടെ മറുപടി ഇങ്ങനെ നീളുന്നു.